പുരോഹിതന്മാരെക്കുറിച്ച് മലാക്കി പ്രവചനം പറയുന്നത് ഇപ്രകാരമാണ്: എൻ്റെ നാമത്തെ നിന്ദിക്കുന്ന പുരോഹിതന്മാരെ, സൈന്യങ്ങളുടെ കർത്താവായി ഞാൻ ചോദിക്കുന്നു, ഞാൻ പിതാവാണെങ്കിൽ എനിക്കുള്ള ബഹുമാനം എവിടെ? ഞാൻ യജമാനാണെങ്കിൽ എന്നോടുള്ള ഭയം എവിടെ? വീണ്ടും രണ്ടാം അധ്യായം ഏഴ് എട്ട് വചനങ്ങൾ പറയുന്നു, പുരോഹിതൻ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം, ജനം പ്രബോധനം തേടി അവനെ സമീപിക്കണം, അവൻ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ദൂതനാണ്. എന്നാൽ നിങ്ങൾ വഴിതെറ്റിപ്പോയിരിക്കുന്നു, നിങ്ങളുടെ ഉപദേശങ്ങൾ അനേകർക്ക് ഇടർച്ചയ്ക്ക് കാരണമായി. ഈ മുന്നറിയിപ്പ് വൈദികരും വിശ്വാസികളും സൂക്ഷ്മതയോടെ ശ്രദ്ധിക്കേണ്ടതാണ്. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, കർത്താവിൻ്റെ അഭിഷിക്തനെതിരെ കരമുയർത്തരുത് എന്ന് വചനമില്ലേ? തീർച്ചയായും വചനമുണ്ട്. പക്ഷേ പരിശുദ്ധ സഭയുടെ പഠനവും പാരമ്പര്യവും കാനൻ നിയമം അനുസരിച്ചും ഒരു വൈദികൻ്റെ പൗരോഹിത്യം മെത്രാൻ്റെ അപ്പസ്തോലിക ശുശ്രൂഷയും അധികാരവുമായിട്ട് ചേർന്നാണ് കിടക്കുന്നത്. ചുരുക്കത്തിൽ ഒരു വൈദികൻ മെത്രാനെ അനുസരിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യത്തിന് യാതൊരു വിലയുമില്ല. ഒരു വൈദികൻ ഒരു ഇടവകയിലായിരിക്കുന്നത് മെത്രാൻ്റെ പ്രതിനിധി എന്ന നിലയിലാണ്. ഒരു മെത്രാനിൽ നിക്ഷിപ്തമായിരിക്കുന്ന ശ്ലൈഹിക ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ആളാണ് വൈദികൻ. മെത്രാനാണ് ഒരു രൂപതയുടെ സഭയോടുള്ള ബന്ധത്തിൽ വിശ്വാസത്തിൻ്റെ കാത്തുസൂക്ഷിപ്പുകാരൻ, അല്ലാതെ ഇടവക വികാരിയോ മറ്റു വൈദികരോ അല്ല. അതുകൊണ്ടാണ് മെത്രാനെ അനുസരിക്കാത്ത വൈദികൻ ഇടറിയ ഇടയനാണ് എന്ന് പറഞ്ഞത്. ഇതോട് ചേർന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ജർമ്മനിയിലെ മെത്രാൻ സിനഡിൻ്റെ വിവാദ തീരുമാനങ്ങൾ. ഒന്നാമതായി സിനഡ് തീരുമാനങ്ങൾ വത്തിക്കാൻ അംഗീകരിക്കുമ്പോഴാണ് അത് ഔദ്യോഗികമായി തീരുന്നത്. എന്നാൽ ജർമ്മൻ സിനഡിൻ്റെ കാര്യത്തിൽ വത്തിക്കാൻ തള്ളിക്കളഞ്ഞതിനാൽ മെത്രാൻ്റെ തീരുമാനമാണെങ്കിലും അനുസരിക്കാൻ വൈദികർക്ക് ബാധ്യതയില്ല. ജർമ്മൻ സിനഡ് തീരുമാനങ്ങൾ തള്ളിക്കളയാൻ കാരണം അത് ദൈവവചനത്തിന് വിരുദ്ധവും സഭയുടെ പാരമ്പര്യങ്ങൾക്കും വിശ്വാസ വെളിപാടുകൾക്കും എതിരായതിനാലാണ്. ചരിത്രത്തിൽ തന്നെ കത്തോലിക്ക സഭ നേരിട്ട ഏറ്റവും വലിയ പിളർപ്പായ പ്രൊട്ടസ്റ്റൻ്റ് മൂവ്മെൻറ്റിന് ചുക്കാൻ പിടിച്ചത് ഒരു കത്തോലിക്ക പുരോഹിതനായിരുന്ന മാർട്ടിൻ ലൂതർ ആയിരുന്നു എന്നത് നമ്മൾ മറന്നുകൂടാ. അതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇന്നും തുടരുന്നില്ലേ? ഒരാട്ടിൻ പറ്റും ഒരിടയനുമെന്ന ഈശോയുടെ ആഗ്രഹത്തിന് വിരുദ്ധമായി സഭയെ രണ്ടായി മുറിച്ചു കളഞ്ഞ എതിർപ്പിൻ്റെ പ്രവൃത്തിക്ക് നേതൃത്വം കൊടുത്ത ഒരു അഗസ്തീൻ വൈദികനായിരുന്നു മാർട്ടിൻ ലൂതർ. അതുകൊണ്ട് ഇന്ന് എതിർപ്പിൻ്റെ സ്വരങ്ങൾ ചിലയിടങ്ങളിൽ ഉയരുമ്പോൾ അതിന് പിന്നിൽ വൈദികരാണ് എന്നത് നിസ്സാരമായി കാണാൻ കഴിയുകയില്ല. ഇതിനെല്ലാം ഉപരി നാം അന്ത്യവിധിക്കായി യേശുക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നീ ഏത് രൂപതക്കാരനായിരുന്നുവെന്നോ നീ എങ്ങോട്ട് നോക്കിയാണ് വിശുദ്ധബലി അർപ്പിച്ചതെന്നോ ഒന്നുമല്ല ചോദിക്കുക. ഇത്തരം കാര്യങ്ങൾക്ക് അർഹിക്കുന്നതിലുപരി പ്രാധാന്യം നൽകുന്ന ഓരോരുത്തരും അന്ത്യദിനത്തിൽ കണക്ക് പറയേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട് സഭാധികാരികൾ കുറ്റക്കാരനാണ് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ അതിനെ പരാതി ബോധിപ്പിക്കാൻ സഭയിൽ സംവിധാനങ്ങളുണ്ട്. ഒന്നുറപ്പിക്കാം, സഭാധികാരികളുടെ തെറ്റിന് കർത്താവ് നമ്മോട് കണക്ക് ചോദിക്കില്ല. എന്നാൽ നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വീണ്ടും വിചാരമില്ലാതെ വാരി വിതറുന്ന അറപ്പുളവാക്കുന്ന പ്രതികരണങ്ങൾക്ക് നാം തന്നെ ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും.